വിദേശ നാടുകളിലൊക്കെ പോയിട്ട് ഉണ്ടാകുന്ന ഒരു അനുഭവമൊക്കെ എങ്ങനെയാണ് പൊതുവെ? അമേരിക്കയിൽ എന്തോ ഒരു ഹൈജാക്ക് നടത്തിയ എന്തോ ആ
ആ അമേരിക്കയിലേക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ വേൾഡ് ട്രേഡ് സെൻ്ററൊക്കെ തകർത്തതിൻ്റെ അടുത്ത വർഷമോ മറ്റോ ആണ്.
ആ സെപ്റ്റംബർ ഇലവൻ
അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമിന് പോയിട്ട് ഡാലസിൽ നിന്ന് ഷിക്കാഗോ വഴി ന്യൂയോർക്കിലേക്ക് വരണം. ഓൾറെഡി അവിടെ എത്തിക്കഴിഞ്ഞു. അമേരിക്കക്കകത്ത് നടന്ന സംഭവമാണ്.
ആ
അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റിൽ ഞങ്ങൾ കുറച്ച് പേര് യാത്ര ചെയ്യുന്നു. അതിൽ അന്നത്തെ പ്രമുഖ നടിയായിട്ടുള്ള സംയുക്ത വർമ്മയുണ്ട്, ഗായകൻ ബിജു നാരായണനുണ്ട്, അവർ സംയുക്ത വർമ്മ ഫാമിലി ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഫ്ലൈറ്റിനകത്ത് കുടിവെള്ളം കിട്ടില്ല, ബജറ്റ് എയർലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം, ഏറിയാൽ ഒരു പാക്കറ്റ് പീനട്ട്, അതിൻ്റെ കൂടെ ആവശ്യത്തിലധികം നമ്മുടെ ടിഷ്യൂ പേപ്പർ തരും.
ഉം. കുടിവെള്ളമില്ല. ആ മനസ്സിലായി. ആ അത്രയേ ഉള്ളൂ. ആ
അപ്പോൾ ഈ ഇതും കഴിച്ച് വിശക്കുന്നുണ്ട്. അപ്പോൾ ബിജു നാരായണനും ഞാനും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കും. ബാക്കിലാ പുള്ളി, ഞാൻ ഫ്രണ്ടിലാ. ഞാൻ എന്ത് ചെയ്തു, ഒരു ആരോ ഉണ്ടാക്കിയിട്ട് ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് അങ്ങോട്ട് എറിഞ്ഞു, അതേ ഇങ്ങോട്ട് എറിഞ്ഞു.
ആ
അങ്ങനെ ഇത് അതെ, അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഇരുന്ന് മുദ്രകളൊക്കെ കാണിച്ച് പ്രാക്ടീസിങ്, പതാക, മുദ്രാക്യം, കടകം, മുഷ്ടി, കർത്തരി മുഖം, ശുഖതുണ്ടം, മാംസഭക്ഷം, ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം.
ഏറ് ഏറ് ആ ആ ആ
ഇതെല്ലാം ഒരു അമേരിക്കൻ വനിതയിരുന്ന് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ഞാൻ ഈ മുദ്ര കാണിക്കുമ്പോൾ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് എന്ന രീതിയിൽ അവർ അവരങ്ങ് അതെ.
ആ അതാണ് കാണിക്കുന്നത്. ആ ആ
അപ്പോൾ ഇത് എന്ത് അതെ.
ഒരു ടെററിസ്റ്റിന്റെ ഫിഗറേ.
അപ്പോൾ അവരെന്ത് ചെയ്തു, നോട്ട് ചെയ്ത് വെച്ചു.
ആ ആ
ഇവരുടനെ വിളിച്ചിട്ട് ഈ ക്രോ ക്രൂവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇവരെ സംശയമുണ്ട്, കണ്ടാൽ തന്നെ ഒരു പാകിസ്ഥാനി ലുക്കാണ്. ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നു, ഒന്നൊന്നര മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ഏകദേശം എത്താറായി. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കൂടെയുള്ളവരോട്.
ആ ആ ആ
ഇത് സ്റ്റാച്യു ഓഫ് ലിബ ഞാൻ നേരത്തെ പോയതുകൊണ്ട്.
ആ
അപ്പോൾ അവർക്ക് തോന്നിക്കാണും സ്റ്റാച്യു ഓഫ് ലിബർട്ടി അലക്കാനാണോ.
ആ ആ
ഫ്ലൈറ്റ് ഇറങ്ങി എല്ലാവരും ഇറങ്ങിപ്പോയി, ഞങ്ങളെ മാത്രം ഇറക്കുന്നില്ല. മാത്രമല്ല ഞങ്ങൾക്ക് ചുറ്റും രണ്ട് ഒരു കറുത്ത നിറത്തിലുള്ള ഫ്ലൈറ്റും ഏതോ ഒരു സമയത്ത് അനുഗമിക്കുന്നു.
വേണ്ടി വന്നാൽ അല്ലേ?
അതായത് ഈ ആദ്യത്തെ ഒരു അരമണിക്കൂറിനകത്ത് ഇവർ മെസ്സേജ് പാസ് ചെയ്തിട്ട് ഈ നമ്മുടെ ഫ്ലൈറ്റിനെ നമ്മൾ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഒരു എന്താ പറയേണ്ടത്, ആ കോക്പിറ്റിൻ്റെ അത് അതിനെ സ്ക്രാമ്പിൾ ചെയ്യാന്ന് പറയാം. എന്നിട്ട് ഈ രണ്ട് ഫ്ലൈറ്റർ ഫ്ലൈറ്റ് ഇത് ഏറ്റെടുത്തു. യുദ്ധവിമാനങ്ങളാണ്, വലിയ സംഭവമല്ലേ.
ആ എൻ്റെ പൊന്നെ.
ഇറക്കുന്നു, ഇറക്കി കഴിഞ്ഞ് എല്ലാവരും പോകുന്നു, ഞങ്ങളെ മാത്രം ഇറക്കുന്നില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു സംഗതി കുഴപ്പമാണല്ലോ. അപ്പം ഞങ്ങളോട് ചോദിച്ചു എന്താ പ്രശ്നം? ഒരക്ഷരം മനസ്സിലാവില്ലോ.
ഏ മനസ്സിലാക്കാൻ പറ്റുന്ന ആരുമില്ല നമ്മുടെ കൂട്ടത്തിൽ.
അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകുന്നു. ആ ഒന്നുമില്ല, അതിൻ്റെ കൂടെ ഒന്നും അറിയാത്തൊരു ഗുജറാത്തി, എല്ലാവരും ഇങ്ങനെ എന്താണെന്നറിയാതെ നിൽക്കുക, ഒന്നും അറിഞ്ഞുകൂടാ.
ഇല്ല. സംയുക്ത വർമ്മയുടെ അവസ്ഥ എന്തോ അപ്പോ ഡൗണാ.
ഞങ്ങളെ കൊണ്ട് ഒരു സ്ഥലത്ത് ഇരുത്തുന്നു. അവരൊന്നും വേറെ ഒന്നും ചോദിച്ചില്ല. എന്നെയും ബിജു നാരായണനെയും വേറെ ഇംഗ്ലീഷ് സിനിമയിൽ കൊണ്ടുപോകുന്നല്ല, മറ്റേ തോക്കൊക്കെ ഇട്ട് കൊണ്ടു ഓ അതിനേക്കാൾ വലുത് കൊണ്ടുപോകുന്നു, ചോദ്യം ചെയ്യുന്നു.
A K forty ആ ആ
അപ്പം ഞങ്ങൾ എന്ത് ചെയ്താൽ ഈ പ്രോഗ്രാമിൻ്റെ ഫ്ലയർ എടുത്ത് കാണിച്ചു, പാസ്പോർട്ട് കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ ഒരു സിറ്റിസൺ കംപ്ലൈൻറ്റ് എന്നാണ്, നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ ഞങ്ങൾ വിട്ടേക്കാൻ കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ മൂന്ന് മൂന്നര മണിക്കൂർ അവിടെ ഇരുത്തുന്നു.
ആ
അതോടെ നമ്മൾ ഇന്റർനാഷണൽ പൗരനായി.
മാത്രമല്ല അമേരിക്കയിലെ ചാനൽ ഫോർ എന്ന് പറഞ്ഞ പോപ്പുലർ ടെലിവിഷൻ ഇത് നിങ്ങളെ ക്യാരി ചെയ്തിരുന്നു.
ആ
ആ മാത്രമല്ല ചാനൽ ഫോറിലൊക്കെ ഒരു മലയാളിക്ക് കയറാൻ കയറാൻ
നമ്മൾ ചാനൽ ട്വന്റി ഫോറിൽ തന്നെ കയറാൻ ബുദ്ധിമുട്ടുക.
നമ്മൾ ട്വന്റി ഫോർ കയറാൻ പാട്. അപ്പോൾ പിന്നെ ഫോറ് ചാനൽ ഫോറിലെ ലൈവ് സംഭവം പോയി.
അതെ
നിങ്ങൾ പിടിച്ചോണ്ട് പോകുന്നതൊക്കെ കൊണ്ടുവന്നറിയോ?
തീർച്ചയായിട്ടും
Two terrorist Pakistani terrorist have been arrested.
അതെ. അങ്ങനെയല്ല. അപ്പൊ ഞങ്ങളുടെ വിജയേട്ടൻ അവിടെ വന്നു എയർപോർട്ട്.
Ethara arts Vijayan.
ആ വിജയേട്ടൻ പറഞ്ഞു ഇവരിങ്ങനെ നാട്ടിലെ സെലിബ്രിറ്റീസ് ആണ്. അപ്പൊ ചോദിച്ചു ആരൊക്കെയാണ് ഇവരെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഈ ആക്ട്രസ് സംയുക്ത വർമ്മ എന്ന് പറഞ്ഞാൽ വലിയ ആക്ട്രസ് ആണ്. അപ്പൊ ചോദിച്ചു ഇവിടുത്തെ ജൂലിയ റോബർട്ട്സ്, യെസ്. അപ്പൊ പറഞ്ഞു മറ്റത് വലിയൊരു കൊമേഡിയനാണ്, അതാരാ? Like Jim Carrey, yes yes. Biju Narayanan ചോദിച്ചു ഇയാൾ, അപ്പൊ അദ്ദേഹം ആരാണ്? അദ്ദേഹം വലിയ സിംഗറാണ്, like Michael Jackson, yes. No no we are wrong. അങ്ങനെ ഞങ്ങൾ ഇത് കഴിഞ്ഞ് ക്വസ്റ്റിനൊക്കെ ചെയ്യുമ്പോഴും നമുക്കൊരു ചെറിയ പേടിയുണ്ട്, എന്തോ പ്രശ്നമുണ്ട്.
ആ
അത് കഴിഞ്ഞ് ഞങ്ങളെ അവർ പോലീസ് എസ്കോട്ടോട് കൂടി,
ഈ ചാനൽ ഫോറിൽ വന്ന് നിങ്ങൾ അറിഞ്ഞില്ലല്ലേ?
അയ്യോ സത്യം പറയാലോ, അവർ പിടിച്ചു കൊണ്ടതിന് ശേഷം പിന്നെ എനിക്ക് ബോധം ഉണ്ടായിട്ടില്ല.
ആ പിന്നല്ലേ ചാനൽ ഫോർ വരുന്ന കാര്യമല്ലേ.
അതെ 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 അതെ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ പത്രത്തിലെ വാർത്ത എന്താണെന്ന് വെച്ചാൽ ബോളിവുഡ് സ്റ്റാർസ് ഡിറ്റൈൻസ്, നമ്മുടെയൊക്കെ പടം.
ഈ ചാനൽ ഫോർ ടെലിവിഷൻ ചാനലിന് മുന്നിൽ കൂടെ വണ്ടി പോകുമ്പോഴേ എൻ്റെ അടുത്തിരുന്ന ഒരാൾ ചോദിച്ചു, ഈ ചാനൽ അറിയാമോന്ന് ചോദിച്ചു. ഞാൻ ചാനൽ ഫോർ കേട്ടിട്ടുണ്ട്. ഇവിടെയല്ലേ ജയരാജ് വാര്യർ സംയുക്ത വർമ്മയൊക്കെ ലൈവ് വന്നത്. അവർ ലൈവ് വന്നു. എനിക്ക് അത്ഭുതമായി, എനിക്കറിയില്ല ഇങ്ങനെ വന്ന ലൈവാണെന്ന്.
ആ പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി അന്ന്.
അപ്പോഴേ അവർ പറഞ്ഞത് ആ ലൈവ് മറ്റേ ആ അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കണ്ടേ, ചരിത്രമായിരുന്നു അതൊക്കെ.
അല്ല അതല്ല സാർ, അന്ന് ആ ഒരു സംഭവം അവിടുത്തെ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് നമ്മളൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ, മാത്രമല്ല ഞാനും ഒരു ഫ്ലവേഴ്സ് ട്വന്റി ഫോർ ചാനലിൻ്റെ ആധിപനായി പോയേനെ.
ആ ആ ജീവിക്കാനുള്ള കാശ് കിട്ടിപ്പോന്നെ. ആ രണ്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്തേനല്ലേ. ഓ ചാനൽ മുതലാളിയാ. അപ്പോഴും അമ്മക്കിട്ട് പോരാ, നമ്മളോടല്ലോ മത്സരം.
അതാ അതെ.
ഓക്കെ, അത് നന്നായി അല്ലേ?
അല്ല അതൊന്ന് ആലോചിച്ചു. അല്ല അതൊരു എനിക്ക് എൻ്റെ കൊച്ചുമോനോട് പറഞ്ഞു കൊടുക്കാനുള്ള ഏറ്റവും വലിയ കഥയാണിത്.
പക്ഷെ അത് വല്ല
അതിനുശേഷം അമേരിക്കയിൽ പോയി ഞാൻ.
ആ
അതിനുശേഷം അമേരിക്ക പോകുമ്പോഴൊക്കെ എനിക്ക് അമേരിക്കയിൽ നിന്ന് വേറെ സ്റ്റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ എനിക്കൊരു സ്പെഷ്യലാണ് എൻ്റെ ബോർഡിംഗ് പാസ്. അതിൽ S S S S S എന്ന് പറയുക സ്പെഷ്യൽ സെക്യൂരിറ്റി. കമ്പ്യൂട്ടറിൽ കിടക്കുകയല്ലേ സാധനം.
ഓ മറ്റേ സാധനം എവിടെ ചെന്നാലും നമ്മളെ പിടിച്ചു നിർത്തും, ഉറപ്പല്ലേ?
ആ അല്ല എന്നെ അങ്ങനെയല്ല, എന്നെ വിളിച്ചിട്ട് വർത്താനൊക്കെ ചോദിച്ചിട്ട് how are you എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ സർവാംഗം ഒന്നൊഴിയും.
ആ ഓ പരിഗണനയല്ലേ അല്ലേ?
പരിഗണനയാണ്.
ആ ആ
എന്താ കാര്യം വെച്ചാൽ ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ.
Okay okay okay.
അപ്പോൾ അതൊരു വലിയ ഒരു ഒരു റിവാർഡ്, it's an experience.
Rega rega ma ga ma da ma da re da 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 re da.